Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. സ്വവർഗ ലൈംഗിക ആഭിമുഖ്യമുള്ളവർ പൂർണ്ണ മനുഷ്യരാണ്. അതുപോലെ ആദം ആദത്തെ പ്രണയിക്കുക ആയിരുന്നില്ല ചെയ്തത്. ഇത് രണ്ടും എന്താണെന്ന് നമുക്ക് നോക്കാം. സ്വവർഗ വിവാഹത്തെ കേവലം അവിഹിത ബന്ധമായി ചുരുക്കുന്നവരും വിപ്ലവകരമായ മുന്നേറ്റമായി പൊലിപ്പിച്ചടുക്കുന്നവരും ഈ വിഷയത്തിൻ്റെ ഉള്ളുകള്ളികൾ അറിയാതെ പോകാം. അപ്പോൾ യഥാർത്ഥത്തിൽ എന്താണെന്ന് നമുക്ക് നോക്കാം. സ്ത്രീക്ക് സ്ത്രീയോടും പുരുഷന് പുരുഷനോടും ലൈംഗിക ആഭിമുഖ്യം തോന്നുന്നത് സാധാരണമല്ല. അതൊരു അപവാദമാണ്. എന്നാൽ സ്വവർഗാനുരാഗം സ്വാഭാവികമാണെന്ന് വാദിക്കുന്നവരുണ്ട്. അതേസമയം അതൊരു മാനസിക അപഭ്രംശമാണെന്ന് പറയുന്നവരുമുണ്ട്. സ്വാഭാവിക വാസനയായി കണ്ട് അതിനെ മാനിച്ചാൽ മതി എന്ന് പറയുന്നവരും വൈകൃതമായി കണ്ട് അതിന് ചികിത്സ വേണമെന്ന് പറയുന്നവരും സമൂഹത്തിലുണ്ട്. സ്വവർഗ വിവാഹം സംഭവിക്കുന്ന മറ്റൊരു സാഹചര്യവുമുണ്ട്. ഈ സാഹചര്യം മനസ്സിലാക്കാൻ ലൈംഗികതയും ജെൻഡർ അല്ലെങ്കിൽ ലിംഗപദവിയും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കേണ്ടതുണ്ട്. ആണോ പെണ്ണോ എന്ന നിലയിൽ ഒരാളുടെ ജീവശാസ്ത്രപരമായ അവസ്ഥയാണ് ലൈംഗികത. എന്നാൽ ലൈംഗികതയെ അടിസ്ഥാനമാക്കിയുള്ള സമൂഹ പദവിയാണ് ജെൻഡർ. പുരുഷൻ അല്ലെങ്കിൽ സ്ത്രീ എങ്ങനെയായിരിക്കണം, അവരുടെ പെരുമാറ്റ ശൈലി, ജീവിതചര്യകൾ, വസ്ത്രധാരണം, ചിന്താഗതി, രുചിഭേദങ്ങൾ, അവകാശങ്ങൾ, കടമകൾ എല്ലാം ഏതു തരത്തിലാകണം എന്ന് പറഞ്ഞു വയ്ക്കുന്ന മൂല്യവിചാരങ്ങളും ചട്ടക്കൂടുകളും അടങ്ങുന്നതാണ് ലിംഗപദവി. അതാകട്ടെ എല്ലാ കാലത്തും എല്ലാ നാട്ടിലും ഒരുപോലെയല്ല. നീണ്ട മുടി സ്ത്രീക്ക് അലങ്കാരമാണെന്നും ആണുങ്ങൾ കരയാൻ പാടില്ല എന്നുമൊക്കെ നമ്മോട് പറഞ്ഞതും ലിംഗപദവി സങ്കല്പങ്ങളാണ്. സ്വാഭാവികമായും ഇതിൽ പുരുഷ കേന്ദ്രീകൃതമായ കുറേയൊക്കെ സ്ത്രീവിരുദ്ധമായ കാര്യങ്ങൾ ഉണ്ടെന്നുള്ളതും സത്യമാണ്. ലിംഗപദവിയും ഇത്തരം സാമൂഹിക വശങ്ങളല്ല നമ്മുടെ വിഷയം. എന്നാൽ ജീവശാസ്ത്രപരമായി പുരുഷനോ സ്ത്രീയോ ആയി പിറന്ന ഒരാൾക്ക് എതിർ ലിംഗപദവി ആന്തരികമായി കൈവരുന്ന സ്ഥിതിയാണ് ട്രാൻസ്ജെൻഡർ അവസ്ഥ. സ്വവർഗ വിവാഹം സഭ അനുവദിക്കുകയോ അത്തരം ബന്ധങ്ങളെ വിവാഹമായി അംഗീകരിക്കുകയോ ചെയ്യുന്നില്ല. സ്വവർഗ വിവാഹങ്ങൾ സഭ അനുവദിക്കാത്തതിന് വ്യക്തമായ കാരണങ്ങളുണ്ട്. സഭയുടെ കാഴ്ചപ്പാടിൽ ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിലുള്ള ആജീവനാന്ത ബന്ധമാണ് വിവാഹം.
അതിനെ ഒരു ദൈവിക വ്യവസ്ഥയായി സഭ മനസ്സിലാക്കുന്നു. ദൈവം പുരുഷനും സ്ത്രീയുമായി അവരെ സൃഷ്ടിച്ചു എന്നാണ് ദൈവവചനം. വിവാഹത്തിൻ്റെ ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കാൻ സ്വവർഗ ബന്ധങ്ങളിൽ സാധിക്കുകയില്ല. ഒന്നാമതായി, ദമ്പതികൾ തമ്മിലുള്ള സമ്പൂർണ്ണ പരസ്പര സമർപ്പണം ഒരേ വർഗ ബന്ധങ്ങളിൽ പൂർണ്ണമായും സാധിക്കുകയില്ല. രണ്ടാമതായി, വിവാഹത്തിൻ്റെ സുപ്രധാന ലക്ഷ്യമായ കുഞ്ഞുങ്ങളുടെ ജനനം ഇത്തരം ബന്ധങ്ങളിൽ അസാധ്യമാണ്. എന്നാൽ പിന്നെ കുട്ടികളെ ദത്തെടുത്താൽ പോരെ എന്ന് ചോദിക്കുന്നവരും ഉണ്ട്. അപ്പൻ്റെയും അമ്മയുടെയും ഒപ്പം വളർന്നു വരാൻ കുട്ടികൾക്ക് അവകാശമുണ്ട്. എന്നാൽ സ്വവർഗ ബന്ധങ്ങളിൽ കുട്ടികൾ രണ്ട് പുരുഷന്മാരോടൊപ്പം വളർന്നു വരേണ്ടി വരും, അല്ലെങ്കിൽ രണ്ട് സ്ത്രീകളോടൊപ്പം വളരേണ്ടി വരും. കുട്ടികളുടെ അവകാശ ലംഘനം ഇതിൽ സംഭവിക്കും. സ്വവർഗ ലൈംഗിക ആഭിമുഖ്യമുള്ളവർ പൂർണ്ണ മനുഷ്യരാണ്. അവർക്ക് എല്ലാ അവകാശങ്ങളും ഉണ്ട്, വിവാഹത്തിനൊഴികെ. എന്നാൽ ദൈവിക സമർപ്പിത ജീവിതത്തിലേക്ക് സഭ സ്വാഗതം ചെയ്യുന്നില്ല. അതിന് വ്യക്തമായ കാരണങ്ങളുമുണ്ട്. എന്നാൽ മനുഷ്യരെന്ന നിലയിൽ അവരോട് സഭയിലും സമൂഹത്തിലും വിവേചനം അരുത് എന്നാണ് സഭയുടെ നിലപാട്. അവർക്ക് കൂദാശകൾ സ്വീകരിക്കാം, സാധാരണമായ സഭാജീവിതവും ആകാം. മനുഷ്യ സൃഷ്ടി പൂർത്തിയായി കഴിഞ്ഞപ്പോൾ ആദം ഹവ്വായെ കണ്ട് പറഞ്ഞു, എൻ്റെ മാംസത്തിൻ്റെ മാംസവും അസ്ഥിയുടെ അസ്ഥിയും. ആദം ആദത്തെ പ്രണയിക്കുകയായിരുന്നില്ല. തൻ്റെ തന്നെ പ്രതിബിംബത്തിൽ ആദം അനുരക്തനായിരുന്നില്ല. ആദം ഹവ്വായെ ദൈവസാന്നിധ്യത്തിൽ ഇണയായി സ്വീകരിച്ചപ്പോഴാണ് വിവാഹം നടക്കുന്നത്. ഇതിൽ നിന്ന് വ്യതിരിക്തമായ വിവാഹസങ്കല്പങ്ങൾ ദൈവവചനത്തിനോ ക്രിസ്തീയ വിശ്വാസത്തിനോ നിരക്കുന്നതല്ല. അത്തരത്തിലുള്ള സംഭവങ്ങൾ അപഭ്രംശങ്ങളാണ്. അവയെ ആഘോഷിക്കുന്നത് വിപ്ലവകരമായ അറിവില്ലായ്മയാണ്, വ്യാജമൂല്യങ്ങളുടെ ഉത്സവത്തിമിർപ്പ് മാത്രമാണ്. എന്നാൽ സ്വവർഗ അനുരാഗികളായ മനുഷ്യർ സാമൂഹികമായ വിവേചനത്തിനോ അധിക്ഷേപത്തിനോ മാറ്റിനിർത്തലിനോ വിധേയരായിക്കൂടാ താനും. വിവാഹത്തിൻ്റെ അടിസ്ഥാന ലക്ഷ്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്തതുകൊണ്ട് സഭ അത്തരം ബന്ധങ്ങൾ അനുവദിക്കുന്നില്ല. വാസ്തവത്തിൽ സ്വവർഗ ലൈംഗിക ആഭിമുഖ്യമുള്ളവർ എതിർലിംഗ ആഭിമുഖ്യമുള്ള ഒരാളെ വിവാഹം കഴിച്ച് ആ ജീവിതം താറുമാറാക്കുകയോ സ്വവർഗ ബന്ധത്തിലേക്ക് പോവുകയോ ചെയ്യരുത് എന്നാണ് സഭയുടെ നിലപാട്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അത്തരക്കാർ അവിവാഹിതരായി കഴിയേണ്ടി വരും. ഈ ഭാഗം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank.